ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. രാജ്യത്തിന്റെ അതീവ സുരക്ഷാ മേഖലയായിട്ടുള്ള ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപം കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ചാവേർ സ്ഫോടനം, അതിലെ ഏതാണ്ട് 10 പേരോളം മരണപ്പെടുകയും ഒരുപാട് ആളുകൾക്ക് പരിക്കേറ്റിട്ടുള്ള വാർത്തകളാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഈ ഒരു വാർത്ത വന്നതിന് ശേഷം ഏതാണ്ട് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും യഥാർത്ഥ പ്രതികൾ ആരാണെന്നോ അല്ലെങ്കിൽ ഇത് ചെയ്തത് ആരാണെന്നോ ചെയ്തതിന്റെ ഉദ്ദേശം എന്താണെന്നോ ഇതുവരെ തന്നെ നമ്മുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ പല മാധ്യമങ്ങളിലും വരുന്ന ചില വാർത്തകൾ, ഡൽഹി സ്ഫോടനത്തിൽ അന്വേഷണം ഊർജിതം, സ്ഫോടക വസ്തുക്കൾ മറ്റിടത്തേക്ക് മാറ്റുന്നതിനിടെ പൊട്ടിത്തെറിച്ചതെന്ന് നിഗമനം. മീഡിയ വണിനകത്താണ് ഈ ഒരു വാർത്ത വന്നിരിക്കുന്നത്. 24 വന്നിരിക്കുന്ന വാർത്ത, ചെങ്കോട്ട സ്ഫോടനം ആസൂത്രിതമല്ല, വാഹനം ഓടിച്ചയാൾ പരിഭ്രാന്തിയിൽ സ്ഫോടനം ഉണ്ടാക്കുകയായിരുന്നു എന്ന്. സത്യത്തിൽ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ചിരി വരികയാണ്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും സുരക്ഷിത മേഖലയായിട്ടുള്ള ഡൽഹി, ആ ഡൽഹിയെ പോലും സംരക്ഷിക്കാൻ കഴിവില്ലാത്ത ഒരു ഭരണകൂടമാണ് ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്നതെന്ന് ഓർക്കുമ്പോഴത്തേക്ക് പുച്ഛം തോന്നിപ്പോവാണ്. ഏത് തീവ്രവാദി ആയിക്കോട്ടെ, ഇത്രയും സുരക്ഷിതമുള്ള ഒരു മേഖലയിലേക്ക്, അതും ചെങ്കോട്ടയ്ക്ക് സമീപം ഈ സ്ഫോടക വസ്തുക്കൾ നിറച്ചുകൊണ്ട് ഈ തീവ്രവാദി മണിക്കൂറുകളോളം ഈ ഡൽഹിയുടെ പല പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് ചെങ്കോട്ടയ്ക്ക് സമീപം വന്ന് ഈ ഒരു സ്ഫോടനം നടത്തിയിട്ടും അതറിഞ്ഞില്ല എന്ന് പറയുമ്പോഴത്തേക്ക് അത് അതീവ വീഴ്ച തന്നെയാണ്. ഈ മറ്റൊരു വാർത്ത, ഡൽഹി സ്ഫോടനം ഇന്ത്യക്ക് ആവശ്യം ശക്തനായ ഒരു സർക്കാർ, നിങ്ങൾ മറ്റു പണികൾ നോക്കൂ, മോദിക്കെതിരെ മെഹമു മിത്ര. കോൺഗ്രസിന്റെ MP ആണ് മോദിക്കെതിരെ ശക്തമായ ഭാഷയിൽ വിമർശിച്ചിരിക്കുന്നത്. ഞാൻ ഒരു പഴയ വീഡിയോയിലേക്ക് പോവുക. നമ്മുടെ രാജ്യം കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ബോംബ് സ്ഫോടനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ആ സമയത്ത് അധികാരമില്ലായിരുന്ന BJPയുടെ ഇപ്പോഴത്തെ നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിജി ഒരു തീപ്പൊരി പ്രസംഗം നടത്തിയിരുന്നു. ആ പ്രസംഗത്തിന്റെ ചില ഭാഗങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവ്വം ഒന്ന് കേൾക്കണം. ഇതിനെക്കുറിച്ച് വളരെ ആധികാരികമായിട്ട് നമ്മുടെ rahul ishwar ഈ വീഡിയോയിൽ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളൊന്ന് കാണുക. പ്രത്യേകിച്ച് സംഘികൾ ഈ വീഡിയോ ഒന്ന് കാണുക. രാജ്യത്തിന്റെ തലസ്ഥാനം ഭരിക്കുന്നതും BJP ആണ്, രാജ്യം ഭരിക്കുന്നതും BJP ആണ്. ഇത്രയും വലിയൊരു സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ട് അത് കൃത്യമായിട്ട് അറിഞ്ഞില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിലും വലിയൊരു നാണക്കേട് ഇനി നമ്മുടെ രാജ്യത്തിനുണ്ടാകാനില്ല. രാജ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ഡൽഹി. ഈ സ്ഫോടനം നടത്തിയിട്ടുള്ള ഏത് പരമനാറികളാണെങ്കിലും അവന്റെ ഉറവിടം വേരോടെ തോണ്ടി ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടെത്തിക്കണം. അല്ലാതെ അതിന്റെ പേരിൽ ജാതിയും പറഞ്ഞ് മതവും പറഞ്ഞ് അതിന്റെ പേരിൽ വോട്ട് പിടിക്കാനായിട്ടുള്ള തന്ത്രം മാറ്റിവെച്ചുകൊണ്ട് രാജ്യത്തെ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുന്ന തരത്തിലായിരിക്കണം രാജ്യത്തിന്റെ ഭരണം മുന്നോട്ട് പോകേണ്ടത്. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് കാണാൻ, കണ്ടിട്ട് കൃത്യമായിട്ട് നിങ്ങളുടെ കമന്റ് അറിയിക്കുക. നേരെ rahul ishwar പറയുന്നത് എന്താണെന്ന്.
ഡൽഹി ബോംബ് ആക്രമണത്തിൽ മൂന്ന് ചോദ്യങ്ങളുമായി ശ്രീ narendra modi. ഈ മൂന്ന് ചോദ്യങ്ങളിൽ അദ്ദേഹം തന്റെ എല്ലാ എതിരാളികളെയും ഭസ്മമാക്കി നിഷ്പ്രഭരാക്കി. ശ്രീ rahul ghandi പോലും ശ്രീ നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിന് കൈയടിച്ചു എന്നാണ് കേൾക്കുന്നത്. ആ മൂന്ന് ചോദ്യങ്ങൾ നമ്മൾ അതിശക്തമായി ഉയർത്തണം. ഈ രാജ്യം എന്നും എന്നും വീണ്ടും വീണ്ടും ഉയർത്തേണ്ട ചോദ്യമാണ് അത്. ഞാൻ സോഷ്യൽ മീഡിയ എന്ന് എടുത്തത്. ആ ചോദ്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു.
आप सामर्थ्य है, जवाब दीजिए।
ധൈര്യമുണ്ടെങ്കിൽ ഇതിന് ഉത്തരം പറയണം.
ये जो आतंकवादी है, ये नक्सलवादी है, उनके पास शस्त्र और बारूद कहां से आता है?
ഈ തീവ്രവാദികളുണ്ടല്ലോ, ഈ നക്സലുകളുണ്ടല്ലോ, ഈ ആയുധം അവരുടെ എങ്ങനെയാ വരുന്നത്?
वो तो विदेशी धरती से आता है। और सीमाएं संपूर्ण रूप से आपके कब्जे में, सीमा सुरक्षा बल आपके कब्जे में है, तो आपके कब्जे में है, उसको तो संभालो।
ഈ ബോർഡർ മുഴുവൻ നിങ്ങളുടെ കയ്യിലല്ലേ? അത് സുരക്ഷയുടെ നിങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ? നിങ്ങളുടെ കയ്യിലല്ലേ?
और जो विदेश से बारूद आता है, शस्त्र आते हैं, आतंकवादियों के पास पहुंच जाते हैं, उसको तो रोको।
ഈ തീവ്രവാദികളുടെ കിട്ടി ഇന്നലെ വാർത്ത എന്ന് പറഞ്ഞാൽ 2900 കിലോഗ്രാം ചില മാധ്യമങ്ങൾ കൊടുത്തിരിക്കുന്നു. ഈ 3000-ഓളം കിലോഗ്രാം ആയുധ ശേഖരങ്ങളും ബോംബുകളും സ്ഫോടക വസ്തുക്കളും ഇന്ത്യയിൽ എത്തിയെങ്കിൽ അത് ആരുടെ ഉത്തരവാദിത്തമാണ്? അതിന് മറുപടി പറയണം. മോദിജി ചോദിക്കുന്നത് എത്ര പ്രസക്തമായ ചോദ്യമാണ്. ഈ 3000 കിലോഗ്രാം ആയുധ ശേഖരവും RDXും നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ആരുടെ ഉത്തരവാദിത്തമാണ്? അതിന് മറുപടി പറയണ്ടേ?
जवाब नहीं। मैंने उनसे दूसरा सवाल पूछा, हमने कहा आतंकवादियों के पास धन आता है, हवाले से आता है, पूरा मनी ट्रांजेक्शन का कारोबार भारत सरकार के कब्जे में है,
ഒരു ഉത്തരവില്ല. രണ്ടാമത്തെ ചോദ്യം, എല്ലാ കാശിന്റെ വിനിമയം കാര്യങ്ങളും എല്ലാം, അതായത് ഈ വിദേശത്ത് നിന്ന് തീവ്രവാദികളുടെ എത്തുന്നതിൽ കാശുണ്ടല്ലോ, ഇപ്പം കാശ് പോലും ഇല്ല, ഇപ്പൊ എല്ലാം ഡിജിറ്റൽ സാധനങ്ങളാണ്. ഈ ഉത്തരവാദിത്തം ആർക്കാണ്? ആ ഡിജിറ്റൽ മേഖലയിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ അറിയാനും ഇന്റലിജൻസ് സംവിധാനങ്ങളും കാശിന്റെ നിയന്ത്രണവും ആരുടെ കയ്യിലാണ്?
RBI के अंदर में है। आप प्रधानमंत्री, आप इतनी निगरानी नहीं रख सकते? ये जो धन
ഇതുപോലും നിങ്ങൾക്ക് ഒന്ന് സൂക്ഷിക്കാൻ പറ്റുന്നില്ലേ? അതായത് ഈ രാജ്യത്ത് ആ രീതിയിൽ അനധികൃതമായ ആയുധങ്ങളും സമ്പാദ്യങ്ങളും വരുന്നെങ്കിൽ അത് നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നില്ലേ? മോദിജി ചോദിക്കുന്ന പ്രസക്തമായ ചോദ്യമല്ലേ?
विदेश से आकर के आतंकवादियों के पास जाता है, आपके हाथ में है, राज्य उसमें कहीं बीच में नहीं आते, आप उसको
ഒരു സംസ്ഥാനത്തിനും അതിന് ഉത്തരവാദിത്തമില്ല. പ്രധാനമന്ത്രിക്കും രാജ്യത്തിനും മാത്രമാണ് ഉത്തരവാദിത്തം. ഗുജറാത്തിനോ കേരളത്തിനോ തമിഴ്നാടിനോ അല്ലെങ്കിൽ ഡൽഹിക്കോ മമതാ ബാനർജിക്കോ വെസ്റ്റ് ബംഗാളിനോ ഒന്നും അതിന് ഉത്തരവാദിത്തമില്ല. പ്രധാനമന്ത്രിക്ക് മാത്രമല്ലേ ഉത്തരവാദിത്തം.
नहीं रोकते हैं, क्यों नहीं पकड़ पाते हो? आप उसके लिए क्या करना चाहते हो?
എന്താ അവരെ പിടിക്കാത്തത്? ഈ 2900 കിലോഗ്രാം ഇന്ത്യയിലേക്കും രാജ്യത്തിന്റെ തലസ്ഥാനമായ ഡൽഹിയിലേക്ക് വന്നെങ്കിൽ അവരെ എന്താ പിടിക്കാത്തത്? ഞാൻ യഥാർത്ഥത്തിൽ ഇതിൽ വീഡിയോ ചെയ്യേണ്ടെന്ന് ഉദ്ദേശിച്ചാണ്. അപ്പോഴാണ് മോദിജിയുടെ സ്പീച്ച് കേട്ടത്. അതാണ് യഥാർത്ഥത്തിൽ എന്നെ ഇൻസ്പയർ ചെയ്തത്.
मैंने तीसरा सवाल उनको पूछा, आतंकवादी घटनाएं करते हैं, भाग जाते हैं, प्रधानमंत्री जी आप मुझे बताइए, सीमाएं आपके हाथ में है, कोस्टल सिक्योरिटी आपके हाथ में है, BSF सेना सब आपके हाथ में है, नेवी आपके हाथ में है, तो आतंकवादी विदेशों से यहाँ कैसे घुस जाते हैं?
മൂന്നാമത്തെ ചോദ്യം,
आप जवाब दीजिए। व्यवस्था आपका सामर्थ्य है।
ആ മൂന്ന് ചോദ്യങ്ങളും പ്രസക്തമാണ്. എങ്ങനെ തീവ്രവാദികൾ ഇന്ത്യയുടെ ഉള്ളിലേക്ക് വരുന്നു? അത് ഇന്റലിജൻസ് പരാജയമല്ലേ? ഏത് പാർട്ടി ഭരിച്ചാലും, കോൺഗ്രസ് ഭരിച്ചാലും BJP ഭരിച്ചാലും ഇനി നാളെ ഇടതുപക്ഷമോ CPMോ ആപ്പോ വേറെ ഏത് പാർട്ടി ഭരിച്ചാലും ആ തീവ്രവാദികൾക്ക് കാശ് എവിടെ നിന്ന് കിട്ടുന്നു? ഇന്ത്യയുടെ രാജ്യ തലസ്ഥാനത്തേക്ക് 2900 കിലോഗ്രാമോളം അങ്ങനെ കൊണ്ടുവരാൻ അവർക്ക് എങ്ങനെ പറ്റി? അത് ഒരു ഇലക്ഷന്റെ തലേ ദിവസം തന്നെ പൊട്ടിക്കാൻ അവർക്ക് എങ്ങനെ പറ്റി?
ഒരുപാട് ചോദ്യങ്ങൾ അത്തരത്തിൽ പ്രസക്തമായതുണ്ട്. ആ നരേന്ദ്രമോദിജിയുടെ 3 ചോദ്യം വളരെ പ്രസക്തമാണ്, വളരെ ആലോചിക്കേണ്ടതാണ്. ഞാനതിൽ ഒരു കോൺസ്പിറസി തിയറിയിലേക്ക് പോകുന്നില്ല. ഇതിന്റെ സത്യം എന്താണെന്ന് അറിയില്ല. പക്ഷേ ഇതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? അത് ഗവൺമെന്റിനാണ്. ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒരു ഗവൺമെന്റിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. മരിച്ചവർ നമ്മുടെ സഹോദരങ്ങളാണ്. അവർ ഏത് ജാതിയാണ് മതമാണെന്ന് അറിയില്ല. പക്ഷേ മനുഷ്യരാണ്, ഇന്ത്യക്കാരാണ്, നമ്മുടെ സഹോദരങ്ങളാണ്. സാധാരണഗതിയിൽ വീട്ടിൽ പോയിട്ട് തിരിച്ച് വരേണ്ടവരാണ്. അവരെ എന്ത് കാരണത്തിന്റെ പേരിൽ ആരാണെങ്കിലും കൊന്നവന്മാരെന്തായാലും തീവ്രവാദികളാണ്, സംശയമില്ല. ആ തീവ്രവാദികളുടെ നേച്ചർ എന്താണ്, മോട്ടിവേഷൻ എന്താണെന്ന് മാത്രമേ തർക്കം ഉണ്ടാവും. ആ തീവ്രവാദികളെ പിടിക്കണം. ആ തീവ്രവാദികളെ തടയാൻ കഴിയാത്തത് രാജ്യത്തിന്റെ പരാജയമാണ്. പ്രധാനമന്ത്രിയുടെ മാത്രമൊന്നും പരാജയമല്ല, നമ്മളെന്ന രാജ്യത്തിന്റെ പരാജയമാണ്. പക്ഷെ ആ പരാജയത്തിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? അത് രാജ്യം ഭരിക്കുന്നവർക്ക്, പ്രധാനമന്ത്രിക്ക്, ഇന്റലിജൻസ് ഏജൻസീസിനൊക്കെയാണ്. ഒരു ഇലക്ഷന്റെ തലേ ദിവസം, വളരെ സുപ്രധാനമായ ബീഹാർ ഇലക്ഷന്റെ തലേ ദിവസം അത്തരത്തിൽ ബോംബ് പൊട്ടിക്കുകയാണെങ്കിൽ, അത്തരത്തിൽ സ്ഫോടനം ഉണ്ടാകുകയാണെങ്കിൽ അതിന്റെ റെസ്പോൺസിബിലിറ്റി ആർക്കാണ്? തുടങ്ങിയ ഒരുപാട് ബാക്കി ചോദ്യങ്ങളുണ്ട്. ഒരു കോൺസ്പിറസി തിയറിലേക്ക് ഞാൻ കടക്കില്ല. വേറൊന്നും കൊണ്ടല്ല, ഈ അവസരത്തിൽ ചെയ്യാൻ പാടില്ലാത്ത, ഇനി വർഷങ്ങളോളം ഇൻവെസ്റ്റിഗേഷൻ നടന്ന് അതിനുശേഷം കോടതിയുടെ വിധി വന്നാൽ മാത്രമേ നമുക്കൊരു ക്ലിയർ ആയ പിക്ചർ പറയാൻ പറ്റൂ. അല്ലാതെ എങ്ങനെ പറയാൻ പറ്റും? എങ്ങനെയാണ് അങ്ങോട്ട് എ ആണോ ബി ആണോ എന്ന് എങ്ങനെ പറയാൻ പറ്റും? പക്ഷേ ഒരു കാര്യത്തിൽ കേൾക്കുന്ന ആർക്കും സംശയം വേണ്ട, മോദിജി പറഞ്ഞ 3 ചോദ്യങ്ങളും പ്രസക്തമാണ്. ആർക്കാണ് ഇതിന് ഉത്തരവാദിത്വം? രാജ്യത്തെ രക്ഷിക്കുന്ന ഉത്തരവാദിത്തം ആർക്കാണ്? Coastal, navy, army, air force, intelligence സംവിധാനങ്ങൾ, ഇതെല്ലാം ആർക്കാണ്? ആരുടെ പരാജയമാണ്? നരേന്ദ്രമോദിജിയുടെ ആ ചോദ്യത്തിന് മുമ്പിൽ നമ്മൾ എല്ലാവരും പകച്ചു നിൽക്കുകയാണ്. മോദിജിയുടെ ആ ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ നിങ്ങൾ ഇതിൽ കമന്റ് ചെയ്യണം. ആർക്കാണ് ഉത്തരവാദിത്തം? മോദിജി ചോദിച്ച ആ ചോദ്യങ്ങൾക്ക് എനിക്ക് മറുപടിയില്ല. നിങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കമന്റ് ചെയ്യാം.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനൊരു കൃത്യമായിട്ടുള്ളൊരു മറുപടി കൊടുക്കാൻ സാധിക്കുമോ? കാരണം നമ്മുടെ രാജ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമായിട്ടുള്ള ഡൽഹി, അതും സുരക്ഷയിൽ അതീവ സുരക്ഷ കാത്തു സൂക്ഷിക്കുന്ന ഡൽഹിയിൽ ചെങ്കോട്ടയ്ക്ക് സമീപം ഇങ്ങനൊരു സ്ഫോടനം നടക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ വാഹനം വന്ന വഴികളെല്ലാം നമ്മൾ ഏകദേശമൊക്കെ മാധ്യമങ്ങളിലൂടെ എല്ലാം നമ്മൾ പരിശോധിച്ചല്ലേ, ഏത് വഴിക്ക് ആരുടെ കൈക്ക് എങ്ങനെയാണ് വന്നതെന്ന്. ഇപ്പോൾ വരുന്ന വാർത്തകളും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. നൂറുകണക്കിന് ആൾക്കാരെ ഇതിന്റെ പേരിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും നരേന്ദ്രമോദിജി ചോദിച്ചിട്ടുള്ള ആ 3 ചോദ്യങ്ങൾ അത് വളരെ പ്രസക്തമാണ്. ഇത് എവിടുന്ന് വന്നു, ഇതെങ്ങനെ ഇന്ത്യയിലെത്തുന്നു, ഇത് ഒക്കെ ചെയ്തു കാണുന്നുണ്ടെങ്കിൽ ആർക്കാണ് ഇതിന്റെ ഉത്തരവാദിത്തം? മോദിജി തന്നെ പറയുന്നുണ്ടല്ലോ അല്ലേ, അത് പൂർണ്ണ ഉത്തരവാദിത്തം സർക്കാരിനും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കും അതിന്റെ ആഭ്യന്തരമന്ത്രിക്കും തന്നെയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിലാണ് ഇത്തരമൊരു സ്പീച്ച് നമ്മുടെ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നടത്തിയിരിക്കുന്ന ഒക്കെ ഉത്തരം അത് കൃത്യമായിട്ട് നിങ്ങൾ രാഹുൽ പറഞ്ഞതുപോലെ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളത് നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.